ഹായ്, അപ്പോൾ ഇന്ന് ഗോൾഡ് റേറ്റ് പറയാം. അതുപോലെ തന്നെ 1 ഗ്രാമിന്റെ ഒക്കെ ബ്രേസ്ലെറ്റ്, ആംഗ്ലെറ്റ് ഒക്കെ കാണിച്ചു തരട്ടെ. അങ്ങനത്തെ കളക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഞാനുള്ള കാലിക്കറ്റ് ഷോപ്പിലാണ്. ഇന്ന് ഗോൾഡ് റേറ്റ് വന്നിരിക്കുന്നത് 7510, 30 രൂപ കുറഞ്ഞിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടി കുറയാൻ സാധ്യത പറയുന്നുണ്ട്. എന്തായാലും കൂടുകൂട്ടാ. ഞാൻ പറയുന്ന ഡിസംബറോട് തന്നെ കൂടും. നിങ്ങൾ കുറയുമെന്നും പറഞ്ഞ് നിൽക്കേണ്ട, കുറച്ചുകൂടി കുറയാൻ സാധ്യത പറയുന്നുണ്ട്. 60,000 രൂപയാണ് ഇന്ന് പവന്റെ റേറ്റ് വന്നിരിക്കുന്നത്. UAE-യിലും അതുപോലെ 307.50 ഫിൽസ് ആണ്. അതുപോലെ തന്നെ 24-ന് 332 ദിറംസ് ആണ്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ഓഫറുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. 2%-ൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഡെയിലി വെയർ ചെയിനുകളും അതുപോലെ തന്നെ ബാങ്കിലൊക്കെ 2% മാത്രമല്ല മേക്കിംഗ് ചാർജ് വന്നിരിക്കുന്നത്. അത് UAE-യിലാണെങ്കിൽ സീറോ മേക്കിംഗ് ചാർജാണ്. ഈ വരുന്ന 31-ാം തീയതി വരെയാണ് ആ ഓഫർ നടക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പഴയ സ്വർണം സെയിൽ ചെയ്യണോ? ഞങ്ങളുടെ കയ്യിൽ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സീറോ മേക്കിംഗ് ചാർജിൽ കളക്ഷൻ വേണം, അതിന് നമ്മുടെ കയ്യിൽ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ നല്ലൊരു കളക്ഷൻ ഞാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലത്തെ ഒരു നെക്ലസ് ഏതെങ്കിലും ഒരു ഷോറൂമിൽ നിന്ന് മേടിച്ച് തരാൻ പറ്റുമോ? അത്ര വെറൈറ്റി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 ഗ്രാമിന്റെ നെക്ലസ് ആണ്. ഇത് കണ്ടില്ലേ, 1 ഗ്രാമിന്റെ നെക്ലസ് നോക്കിയിട്ട് only 1 gram, 1 gram, 1 gram, 1 gram എവിടെ കിട്ടും? ഇത് കണ്ടല്ലേ, ആംഗ്ലെറ്റ് 2 gram, 2 gram, 1 gram എവിടെ കിട്ടും? ഇത് 1 ഗ്രാമിന്റെ ചെയിനാണ് കേട്ടോ. ഇത് കണ്ടല്ലേ, നെക്ലസ് ഒക്കെ നോക്കിയിട്ട് 1 ഗ്രാമിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള കളക്ഷനാണ്. ഇത് കണ്ടല്ലേ, 1.5 ഗ്രാം. ഇതിന്റെ ബ്രേസ്ലെറ്റ് ഒക്കെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്റെ പൊന്നെ, ഇത് കണ്ടല്ലേ, കൊന്തമാല 1.5 ഗ്രാം, 2.5 ഗ്രാംസിലൊക്കെ കൊന്ത എവിടെ കിട്ടും? ഇത് കണ്ടല്ലോ, വാച്ച് എവിടെ കിട്ടും ഗോൾഡിന്റെ? അതുപോലെ റിങ് എവിടെ കിട്ടും? ഞങ്ങളുടെ ക്യൂസ്കിൽ കാണിക്കാനായിട്ട് ഡിസൈനറായിട്ടുള്ള കളക്ഷൻ വെച്ചിരിക്കുന്ന ഇത് കണ്ട ബട്ടർഫ്ലൈ ഒക്കെ നോക്കിക്കേണ്ടെന്ന് ഏതെങ്കിലും ഒരു ജ്വല്ലറി കാണിച്ചു തരാൻ പറ്റുമോ? ഹാൻഡ് സെറ്റ് നോക്കിക്കണ്ടേ മക്കളെ, 3 ഗ്രാം. ഇത് കണ്ടല്ലോ, 1.5 ഗ്രാമിന്റെ ഹാങ്ലെറ്റ്. ഷോപ്പിലെ ഡയമണ്ട് സെലക്ഷൻ കണ്ടിട്ടാണ് നിങ്ങൾ നെട്ടു വന്നു. അമ്മാതിരി കളക്ഷൻ, 2 ഗ്രാംസിന്റെ ഇമ്മാതിരി കളക്ഷൻ എവിടെ കിട്ടും? അത് മേക്കിംഗ് ചാർജ് ഒക്കെ വന്നേക്കുന്നത് എല്ലായിടും 2000-ലും മേലാണ്. അവിടെ 1450 രൂപ മേക്കിംഗ് ചാർജ് വരുള്ളൂ. അങ്ങനത്തെ കളക്ഷൻ കിട്ടുവാന്ന്. ഡയമണ്ട് എല്ലാവരും 1500 രൂപ ഒക്കെ കാലിക്കറ്റ് കൊടുക്കും. ഇവിടെ വരുന്നത് 950 രൂപയുള്ള ഡയമണ്ട് VVS EF ആ ഒരു ക്വാളിറ്റിയിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ഒരു ക്വാളിറ്റിക്ക് 950 രൂപയുള്ള ഡയമണ്ടിന്റെ ചാർജ് വരുവുള്ളൂ. എവിടെ കിട്ടും? നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് വെഡിങ്സ് കളക്ഷൻ നോക്കിക്കണ്ടേ, ഇതൊക്കെ 2.5% മേക്കിംഗ് ചാർജിൽ വന്ന കേരള വെഡിങ് സെറ്റ് എങ്ങനെയുണ്ട്? ഓൺലി 10 പവനിൽ താഴേക്ക് നിൽക്കുള്ളൂ. ടർക്കിഷിലൊക്കെ 5% ഓഫറിൽ കിട്ടുക. ദേ ആന്റിക്ക് വന്നിട്ടുണ്ടെന്ന് ഈ ആന്റിക്ക് ഒന്ന് കാണിച്ചു കൊടുത്തിട്ടാ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആന്റിക് കളക്ഷനാണ് വന്നിരിക്കുന്നത് 5% മേക്കിംഗ് ചാർജിൽ. ഇത് കണ്ടില്ലേന്ന് മക്കളെ, വെറൈറ്റി അല്ലേ കളക്ഷൻ വന്നിരിക്കുന്നത്. UAE-യിൽ ആദ്യമായിട്ട് VVS CF diamond കൊണ്ടുവന്നിരിക്കുന്നത് മഹാരാജ ആണ്ടാ. ഇപ്പൊ എല്ലാവരും പറയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ VVS CF എന്ന് എന്താണെന്ന്. ഞങ്ങൾ ആദ്യം തൊട്ട് പറയാൻ തുടങ്ങിയിരിക്കുകയാണ് VVS CF. ആ ഒരു ക്വാളിറ്റി മേടിച്ചു. UAE-യിൽ ആദ്യമായിട്ടാണ് മഹാരാജ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കൊടുക്കാൻ നേരത്തും ഞങ്ങളുടെ കേരളത്തിലെ ഷോറൂമിലും കൊടുക്കാട്ടോ. ഒരു സ്ഥലത്തും ഇല്ലാത്ത ഓഫറല്ലേ. അപ്പോൾ ഡയമണ്ട് ടു ഡയമണ്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓഫറുണ്ട്. ഈ കളക്ഷനൊക്കെ എല്ലാം 5% മേക്കിംഗ് ചാർജ് എന്ന് കണ്ടില്ലേ. ഈ കളക്ഷൻ നോക്കിയിട്ട് 2% മേക്കിംഗ് ചാർജ്. കേരള UAE-യിലാണെങ്കിൽ സീറോ മേക്കിംഗ് ചാർജിൽ എവിടെ കിട്ടുമെന്ന് 8 ഗ്രാമിന് മേലുള്ളത്. ഇത് കണ്ട ബാങ്കിലൊക്കെ നല്ല അടിപൊളി ബാംഗിൾസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ട ഡെയിലി വെയറിന് ബാങ്കിൾ വേണം, അങ്ങനത്തെ കളക്ഷൻ ഉണ്ടെന്ന്. ഇനി ഡിസൈനർ ബാങ്കിൾ ഒന്ന് കാണിച്ചു കൊടുത്തടാ എന്റെ മോനെ.
ഡിസൈനർ ബാങ്കിൾ നോക്കിക്കണ്ടേ, എന്താ ഭംഗിയെന്ന് നോക്കിക്കണ്ടേ. ദേ ഈ ഒരു ബാങ്കിൾ എവിടെയെങ്കിലും ഒരു ഷോറൂമിൽ നിങ്ങൾക്ക് മേടിച്ച് തരാൻ പറ്റുമോ? അത് ഈ ഒരു ബാങ്കിൾ 6 ഗ്രാംസേ ഉള്ളൂ. ഷോപ്പിലെ ഞെട്ടിക്കുന്ന കളക്ഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൺലി 2 ഗ്രാംസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബാങ്കിൾ കളക്ഷൻ എന്ന് എവിടെ കിട്ടുമെന്ന്? കാലിക്കറ്റ് മാവൂർ റോഡ് അരയിടത്ത് പാലം കേട്ടോ, അവിടെയാണ് നമ്മുടെ ഷോറൂം ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ കാലിക്കറ്റ് ഷോപ്പിലാണുള്ളത്. ഡിസൈനർ ആയിട്ടുള്ള കളക്ഷനാണ് വന്നിരിക്കുന്നത്. കില്ലർ ഓഫറും വന്നിട്ടുണ്ട്. ഈ വരുന്ന 31-ാം തീയതി വരെ എല്ലാവർക്കും വരാട്ടോ. അതുപോലെ തന്നെ സേവിങ് സ്കീമൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കുറച്ച് പൈസ തന്നിട്ട് എടുക്കാനുള്ള സ്കീമൊക്കെ ഉണ്ട്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. ഒരു വട്ടം, ഒരു വട്ടം മഹാരാജയുടെ കാലിക്കറ്റ് ഷോറൂം എന്ന് വാ. ഞാൻ പറയുന്നത് നിങ്ങൾ ഒരുപാട് ബ്രാൻഡ് ജ്വല്ലറിയിലല്ല, ഞങ്ങളുടെ അവിടെ മാത്രമേ പോവുള്ളൂ. അങ്ങനെയുള്ളവർ ഒരു വട്ടം ഒന്ന് വരിക. എന്താ സെലക്ഷൻ എന്നും എന്താ കളക്ഷൻ എന്നും ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ആരെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങളുടെ കാലിക്കറ്റ് ഷോറൂമും അതുപോലെ തന്നെ അബുദാബി, അതുപോലെ തന്നെ മുഷരീഫ് മാളിലും അതുപോലെ തന്നെ സഫാരി മാളിലും ഷാർജയിലൊക്കെ നമ്മുടെ ഷോറൂമൊക്കെ വരുന്നുണ്ട്. എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ ഷോറൂമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തൃശ്ശൂരും എറണാകുളം ആലപ്പുഴയിലൊക്കെ നമ്മുടെ ഷോറൂമുണ്ട്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. Okay, bye.